ഹലോ എല്ലാവർക്കും shreyas world സ്വാഗതം. അപ്പോൾ ഇതൊരു പുതിയ വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു സ്കൂൾ വർക്കൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ബുക്കും വാങ്ങി പൊതിഞ്ഞെല്ലാം റെഡി ആയിരിക്കുമ്പോഴായിരിക്കും ഇപ്പോൾ തൊണ്ട പടക്കോന്ന് പറഞ്ഞിട്ട് സ്കൂൾ അവധി അല്ലേ എല്ലാവർക്കും അല്ലേ? ആ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നാലാം തീയതി ജൂൺ നാലിനാണ്. എന്തൊക്കെയാണ് ഞങ്ങൾക്കുള്ളത് നല്ല ഭാഗ്യമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തൊക്കെയാലും ഇത് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നാലാം തീയതി എന്ന് കേട്ടതേ ഉള്ളൂ. മഴയ്ക്ക് എന്തോ ഒരു കേൾവിശക്തി ഉണ്ട് കേട്ടോ. കേട്ട ബാധ കേൾക്കാത്ത ബാധ ഇതോടെ കണ്ടാ നിങ്ങളെല്ലാവരും ഈ സ്കൈ നേരെ മാറി വന്നു. എല്ലാം ഇപ്പൊ എല്ലാം ക്ലിയർ ആയി നിൽപ്പുണ്ട്. എന്നൊക്കെയാണ് എനിക്കൊരു ദൈവപുണ്യമുണ്ട്, സൂര്യനൊക്കെ നല്ല ഒതിച്ചിരിക്കുന്നു. അന്ന് വിചാരിച്ച് ഞാൻ ഇപ്പൊ നിങ്ങളെല്ലാവരും ബുക്കൊക്കെ വാങ്ങി നല്ല പൊതിഞ്ഞിരിക്കുമായിരിക്കും. ചെയ്യാൻ പറഞ്ഞ് ഞാൻ ഈ ബുക്ക് വാങ്ങിയിട്ടില്ല, ബുക്ക് വാങ്ങിയിട്ടില്ല. പക്ഷെ ഞാൻ ബാഗ് വാങ്ങിയിട്ടുണ്ട്, പെൻസിൽ ബോക്സ് വാങ്ങിയിട്ടില്ല, പെൻസിൽ വാങ്ങിയിട്ടില്ല, റബ്ബർ വാങ്ങിയിട്ടില്ല, എന്ന് പറയുന്ന സകലമാന സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടില്ല. എല്ലാം വീട്ടിൽ നിന്നുള്ള തട്ടിക്കൂട്ടി സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ പണ്ടുതൊട്ടേ കാണുന്നവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും, ഞാൻ മുന്നേ ഒരു പാർക്കിൽ പോയിട്ടുണ്ട്. ആ പാർക്കിൽ നിന്ന് എനിക്കൊരു ബോസ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പൊന്നടാവേ, ഞാൻ അതിനെ എങ്ങനെയൊക്കെയോ പൊട്ടിച്ചാലും ചെറുപ്പത്തിൽ പ്രായമില്ലേ, അപ്പം ഞാൻ അതിനെ വലിച്ച് രണ്ട് ഒരു ഇതേപോലെ ജോയിൻറ്റ് പോലെ സാധനമുണ്ട്, അതിനെ പൊട്ടിച്ചങ്ങ് വലിച്ചങ്ങ് കളഞ്ഞു. കളഞ്ഞ പാടാൻ അത് പോയി കിട്ടി കേട്ടോ. അതിൻ്റെ അകത്താണ് ഞാൻ എൻ്റെ വെച്ചിട്ടുള്ളത് പശകളോ ഓ പ്ലശ ഓ പ്ലശ കയറ്റി വെച്ചു, ഗ്ലൂ കയറ്റി വെച്ചു, എന്തമാന സാധനങ്ങൾ വരെ കയറ്റി വെച്ചു. നഹി നഹി, അതൊരു വീട്ടുവേച്ചയില്ല. ഞാൻ പിന്നീടല്ലോ നിങ്ങൾക്ക് നിങ്ങൾക്കറിയായിരിക്കും ഞാൻ ഒരു ചോക്ലേറ്റ് വാങ്ങിയിരുന്നു. എന്ന് വെച്ചാൽ സ്നിക്കേഴ്സിൻ്റെ ചോക്ലേറ്റ്. അപ്പം നിങ്ങൾ വിചാരിക്കും സ്നിക്കേഴ്സിൻ്റെ ചോക്ലേറ്റിന് എന്താ ചേച്ചി ഇത്ര പുതുമ? പുതുമയുണ്ട്. കാരണമേ അത് ഓ സ്നിക്കേഴ്സ് അല്ല, അതാണ് റബ്ബർ. നിങ്ങൾ വിചാരിക്കും റബ്ബറോ? സ്നിക്കേഴ്സിന്റെ രീതിയിൽ റബ്ബറുണ്ടോ? ഉണ്ട്. അപ്പൊ ഞാനത് വാങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ സ്കൂൾ വർക്കൊക്കെ എല്ലാം ഞങ്ങൾ ഇതായിരിക്കുകയാണ്. അപ്പം സെറ്റപ്പായി ഇരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചില്ല. പിന്നെ എന്താ എന്താ ജൂൺ ഒന്നിന് തന്നെയാണ് ഞങ്ങളിപ്പോ ഷോപ്പിംഗ് തന്നെ ചെയ്യാൻ പോണത്. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലം വരെ പോയപ്പോൾ ഒരു റബ്ബർ വാങ്ങിയത്, ചോക്ലേറ്റ്. നിങ്ങൾ ഞാൻ സ്റ്റിക്കേഴ്സും ചോക്ലേറ്റും ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഓ സ്റ്റിക്കേഴ്സും ചോക്ലേറ്റ് എന്താ ചേച്ചി ഇത്ര പുതുമ? പുതുമയുണ്ട്. കാരണേ ആ സ്റ്റിക്കേഴ്സ് അല്ല, കാരണം അതൊരു റബ്ബറാണ്. അപ്പൊ ഗൈസ് ഒന്നില്ല കേട്ടോ, ചോക്ലേറ്റ് അച്ഛൻ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്ന ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഹായ്, നല്ല മണം. കടിക്കാൻ നോക്കണ്ട, ഇത് കടിക്കാൻ പറ്റൂല. ഇതാ ഞാൻ പറഞ്ഞ സ്നിക്കേഴ്സ് എറേസർ. കണ്ടു തന്നെ റിയൽ പോലെ ഉണ്ടല്ലേ. അതുകൊണ്ട് ഗൈസ് നോക്കൂ, ഇതാണ് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിൽ ബാക്ക് എടുത്ത് നോക്കിയാൽ മതി, രണ്ട് തുളയുണ്ട്. ഞാൻ നിങ്ങൾ ഇതിനെ സ്മെല്ലൊന്ന് നോക്കണേ, പൊന്നോ, കറക്റ്റ് സ്നിക്കേഴ്സ്. ഞാനൊരു ദിവസം ഇത് കൊണ്ടുവന്ന് മണത്ത് നോക്കി, അതുകൊണ്ട് ഇത് കണ്ടോ നിങ്ങൾ, അതിൻ്റെ അവർ അതേ കറക്റ്റ് ഫില്ലിംഗ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ചോക്ലേറ്റ് ഒഴുകി വരുന്ന പോലെ അവർ നല്ല ഇതുകൊണ്ട് ഇത് കണ്ടോ, അല്ല അതിൻ്റെ ഒരു വഴകളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് മാത്രമല്ല കൊണ്ട് കൊണ്ടുപോകുന്ന ടൈമിൽ തന്നെ ഞാൻ സ്മെല്ല് മണത്തു, കറക്റ്റ് സ്നിക്കേഴ്സ്. അപ്പോൾ ഞാൻ ഡൗട്ട് തോന്നി, ഒന്ന് കടിച്ചു നോക്കി, അപ്പോൾ അത് വരുന്നില്ല. അപ്പോൾ മനസ്സിലായി ഇത് അല്ല ഞാൻ ഉദ്ദേശിച്ച കാര്യമല്ല ഗൈസ്. പക്ഷേ ഞാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല സാധനമുണ്ട്. നമുക്ക് ഇത് കണ്ടോ, നിങ്ങൾ വേണമെങ്കിൽ കഴിച്ചു. എനിക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു കടിച്ച് കഴിച്ചാലോ എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ സ്കൂളിൽ കൊണ്ടുപോയിരിക്കുകയാണ്. മെയിനായിട്ട് എൻ്റെ ക്ലാസ്സിലുള്ള ആരെങ്കിലും ഇത് കണ്ടാൽ അവരെടുത്തോണ്ട് കൊണ്ട് കാണാൻ ചോക്ലേറ്റ് ആണ് വെച്ച്. ഗൈസ്, ഞാൻ ഒരു ദിവസം ഉണ്ടല്ലോ രാത്രി കിടന്നു. അപ്പോൾ അച്ഛൻ രാവിലെ കണ്ടിട്ട് പറയാ, ഞാൻ എന്താ എൻ്റെ മേശമേല് ഈ സാധനം കൊണ്ട് വെച്ചിട്ട് അങ്ങ് പോയി കിടന്നുറങ്ങി. കുറേ അപ്പോൾ അച്ഛൻ മൂന്ന് മണിയാകുമ്പോൾ എണീക്കുവേ. എണീറ്റിട്ട് അച്ഛൻ പറയുക, ഇതെന്തു ഇവള് ഈ ചോക്ലേറ്റ് ഒക്കെ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ അച്ഛൻ അത് നോക്കിയപ്പോഴാണ് മനസ്സിലായേ ഇത് അതൊന്നുമല്ല, ഇന്നലെ വാങ്ങിയ സാധനമാണ്. പിന്നെ അച്ഛന് മനസ്സിലാവും എൻ്റെ അടുത്ത് എൻ്റെ പൊന്നു പൊന്നു മോനെ, എൻ്റെ പൊന്നു അല്ല പൊന്നു മോനെ, എൻ്റെ പൊന്നു കായ്സേ, എന്തൊരു വിറ്റായിരുന്നെന്നറിയാവോ എൻ്റെ പൊന്നു. ചിരിച്ചിട്ട് അവിടെ കിടന്ന് ഞാൻ ചത്ത് അതേമാതിരിയാണ്. അതുകൊണ്ട് ഗൈസ് ഇതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കവളത്ത് വെച്ചങ്ങ് കടിച്ച് ഞാൻ തോന്നും. അപ്പം അപ്പം ഇത്രയേ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ ആണ്. ഞാൻ പിന്നെ ബാക്ക് ടു സ്കൂളിൽ പറഞ്ഞതേ ഉള്ളൂ, വലിയ ഞങ്ങളതൊന്നും എടുക്കുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും സ്കൂളിൽ പോയി നല്ലപോലെ പഠിച്ച് വലിയ ആൾക്കാരാകാം. ഞാനും ഇനി രണ്ടിലോട്ടാണ്. അപ്പം ഞാൻ രണ്ടിൽ വലിയ ആളായി നിൽക്കും ഗൈസ്. അപ്പോൾ ഇനി എല്ലാവരും ചിരിച്ച് വിളിക്കുമ്പോൾ എനിക്ക് എന്തൊരു കുളിർമ. അപ്പം അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ആകുമ്പോൾ ഇനി മൂന്നിലോട്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിന്നെ വരും. അപ്പം നിങ്ങൾ അതുവരെ കാത്തിരിക്കുക. അപ്പം എല്ലാവർക്കും ബൈ ബൈ. Bye bye.